ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം. ക്യാൻസറിനെതിരെയുള്ള ജനകീയ ക്യാമ്പയിന്റെ ഉദ്ഘാടന വേദി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനവും മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷ പ്രസംഗവും ഗുഡ്വിൽ അംബാസിഡർ പ്രിയപ്പെട്ട മഞ്ജു വാര്യരുടെ പ്രസംഗവും പ്രശസ്ത ക്യാൻസർ വിദഗ്ധൻ ഡോക്ടർ MV Pillai സാറിന്റെ പ്രസംഗവും കഴിഞ്ഞ് ആശംസാ പ്രസംഗങ്ങൾ നടക്കുകയാണ്. ടാഗോർ തിയേറ്ററിലെ ബാൽക്കണിക്കുള്ളിലെ വലിയ ഓഡിറ്റോറിയം. അവിടെ നടന്ന സംഭവങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പുറകിൽ നിന്നും 10 നിര മുന്നിലാണ് അവർ ഇരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. മഞ്ജു എന്റെ അടുത്ത് പറഞ്ഞു, അവർക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, അതിനെന്താ, തീർച്ചയായും എടുക്കാം. അവരെ വിളിക്കട്ടെ? അതിന് കഴിയുമോ? ബുദ്ധിമുട്ടാകുമോ? മഞ്ജു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ലില്ല. അവരെ കൈ ഉയർത്തി വിളിച്ചു. അവർ സ്റ്റേജിന്റെ മുൻഭാഗത്തേക്ക് ഇറങ്ങി വന്നു. അവരെ സ്റ്റേജിലേക്ക് കടത്തിവിടാനാണ് ഞാൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞത്. അവർ സന്തോഷത്തോടെ കയറി വന്നു. ഏറെ സന്തോഷത്തോടെ സ്നേഹാർദ്രതയോടെ മഞ്ജു അവരോട് സംസാരിച്ചു. സിനിമാ ചിത്രീകരണ വേളയിൽ പരിചയപ്പെട്ട ഒരു ചേച്ചിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ചിത്രീകരണ സമയത്തെ പരിചയം വർഷങ്ങൾ കഴിഞ്ഞിട്ടും മഞ്ജു സ്നേഹത്തോടെ കാത്തു സൂക്ഷിക്കുന്നു. ചിരപരിചിതരെ പോലെ സന്തോഷം പങ്കിടുന്നു. സെലിബ്രിറ്റിയുടെ ഭാവമോ പരിവേഷമോ ഒരിക്കൽ പോലും ഇല്ലാത്ത പ്രതിഭാധനയായ അഭിനേത്രി. കൗതുകത്തോടെ ഓർത്തു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മഞ്ജു, കേരളം മഞ്ജുവിനെ ഇത്ര സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നത്. മന്ത്രി വീണ ജോർജ് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പാണിത്. നന്ദി വീണ ജോർജ് മാം എന്ന് കുറിച്ചുകൊണ്ട് മഞ്ജു തന്റെ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. അതോടെ മന്ത്രിയുടെ പോസ്റ്റ് വൈറലായി മാറി.